നിങ്ങളുടെ വെബ് സീരീസ് നോക്കുന്ന സമയത്ത് നമ്മുടെ മലപ്പുറം ഭാഷയാണ്. മലപ്പുറം ഭാഷ ഒരു സമയത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് എന്താണ് ഇവർ പറയുന്നത്, ഇത് മലയാളമാണോ എന്നൊക്കെ ചോദിച്ചാൽ അന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മലയാളത്തിലെ ഏറ്റവും മികച്ച കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഒക്കെ മലപ്പുറത്തേക്കാണ്. മലപ്പുറത്തിന്റെ ആ ഒരു ഭാഷയും മലപ്പുറത്തിന്റെ ആ ഒരു ആ ഒരു ഒരു നാടൻ തനിമയൊക്കെ ആ ഭാഷയിലും നിങ്ങളുടെ വീഡിയോയിലും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ മലപ്പുറത്തുകാരെല്ലാവരുടെയും വീഡിയോയിലുണ്ട്.
അല്ല, അത് പറയുമ്പേ ഭയങ്കര കോമഡി തോന്നുന്നത് എന്താ വെച്ചാല്, ഈ വർക്ക് ഇറങ്ങുന്നത് രണ്ടായിരത്തി ഏഴിലാണ് ഷുക്കൂർ ഇറങ്ങുന്നത്.
ആ. ഉം. ഉം.
അതിനുശേഷം നമ്മൾ ഈ പടം ചെയ്തല്ലോ, പടത്തിൽ ഇന്റർവ്യൂ കൊടുത്തപ്പോ നമുക്കന്ന് ഈ ഭാഷ ഇത്ര ഒന്നും വലിയ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ മലപ്പുറം ഭാഷ വന്ന് മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞിട്ട് ഈ സാധനം എടുത്തിട്ട് അങ്ങ് ഏറെ കയറ്റി വിട്ടു.
ഉം. ഉം. ഉം.
മലപ്പുറം ഭാഷയാണ് ഈ മുപ്പത് മുപ്പത്തിയേഴ്, നിങ്ങൾ എവിടുക്കാ പോണേ, നിങ്ങൾ എന്തിനാ വരുന്നത്, എന്താണ് അത്.
ഉം.
മലപ്പുറത്തിന് തന്നെ പല സൈഡിക്കും പല ഭാഷകളുണ്ട്.
ഉം. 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 അതെ, ഉണ്ട്, ഉണ്ട്. ഉം.
ഓരോ സൈഡിനനുസരിച്ച് തിരൂര്, പൊന്നാനി ആ ഭാഗത്തേക്ക്.
ഉം. അതെ, അങ്ങനെ പല
ആ അപ്പൊ നമ്മളീ മങ്കട ഏരിയ എന്ന് പറയുന്നത് ഇപ്പൊ ആ മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞാല് ഒരു മൂത്ത ആള് എന്നുള്ള നിലക്ക്, ഒരു സ്ത്രീ എന്നുള്ള നിലക്കാണ് പറയുന്നത്.
ആ.
മുപ്പര് എന്ന് പറഞ്ഞാല് കുറച്ചുകൂടി പ്രായമല്ലേ.
അതെ. ഉം.
ഇവിടെ ചില ഭാര്യമാരൊക്കെ പറയാം മൂപ്പര് എന്ന് പറയും ഭർത്താവിനെ.
ഉം. ഉം. അത് പൊതുവെ മലബാറിൽ മുഴുവൻ ആ ആ ഒരു കൾച്ചറാണ്.
ആ ആ ഒരു കൾച്ചറാ. പക്ഷെ പക്ഷെ ആ ഒരു കൾച്ചറിന്റെ ഒരു ഭാഷയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊന്നും അന്ന് ഓഡിയൻസ് അല്ലെങ്കിൽ ജന ആ ഒരു ജനറേഷൻ അക്സെപ്റ്റ് ചെയ്തില്ല.
ഉം. ഉം.
അപ്പൊ അവര് കൊടുത്തിട്ടൊരു സാധനം എന്താ വെച്ചാല് മുപ്പത്തിയേഴോ ഇതെന്തടേ, എന്ത് തള്ള എന്താണ് എന്ത് മുപ്പത്തിയേഴാണ്, അതിന്റെ കുറെ അടിയിൽ കമന്റ് വന്നത്.
ഉം. ഉം.
പക്ഷെ ഇന്ന് നമ്മള് അന്ന് ആ ഷുക്കൂർ ചെയ്ത സാധനം ഈ മലപ്പുറം ഭാഷ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
ഷുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവം, കണ്ണാടി ചില്ല് പോലെ.
ആ.
ആ വരികളൊന്നും ആൾക്കാർക്ക് ചിലർക്ക് മനസ്സിലായില്ല ഇതെന്താ സാധനം എന്ന് വെച്ചു.
ഉം.
അതൊക്കെ ഒരു മലപ്പുറം ഭാഷന്റെ ടച്ച് സാധനം തന്നെയാണ്, പക്ക മലപ്പുറത്തിന്റെ ടച്ചാ. ഇന്ന് ആ സാധനം മലപ്പുറം ഭാഷ വേൾഡ് ലെവലിൽ കയറിപ്പൊട്ടി ദബ്സി അങ്ങോട്ട് കൂടുന്നിട്ട് അങ്ങോട്ട് പവറാക്കി.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ എന്താ റാപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോ അത് പക്കയാണ്.
അതെ. ഉം.
അപ്പൊ അത് ഇന്ന് ഓഡിയൻസ് അംഗീകരിച്ചു. അപ്പൊ ആ ജനറേഷൻ ഈ ജനറേഷൻ തമ്മിലുള്ള ഒരു ഡിഫറെന്റ് എന്ന് പറഞ്ഞാല് കാലഘട്ടം.
കാലഘട്ടം മാറുന്നതനുസരിച്ച് മലപ്പുറത്തിന് ആൾക്കാർ അംഗീകരിച്ചു എന്ന് തന്നെ.
ആ മലപ്പുറത്താരെ പൊതുവെ അങ്ങനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണാണ്. അല്ല, മലപ്പുറത്തിനെ ഒരു ഒരു സമയത്ത് സിനിമയിലൊക്കെ അവതരിപ്പിച്ചത് വളരെ മോശമായിട്ടായിരുന്നു.
നമ്മളെ പറയുമ്പോ മറ്റുള്ള മോശമായിട്ടായിരുന്നു, അതിന് സംശയമൊന്നുമില്ല.
ആ പ്രത്യേകിച്ച് പ- എടുത്ത് പറയുന്നത് മറ്റേ പ്രിയ- പ്രിയദർശൻ ശ്രീനിവാസൻ സിനിമകളിലൊക്കെ മലപ്പുറം ഭാഷനെ പോലും അവര് മലപ്പുറത്ത് ആ
ആ മല ബെട്ടിയുടെ ബായത്തണ്ട് വരി, അതേതാ ഭാഷ ഞമ്മക്കും പോലും മനസ്സിലായില്ല. പക്ഷെ ആ പ്രയോഗം അങ്ങനെയല്ല എന്നുള്ള വാദിക്കാൻ ഞമ്മക്ക് പറ്റും.
അതെ.
പക്ഷെ അത് ചോദിക്കുമ്പോ അടുത്ത
അതെ. നമ്മൾ കോഴിക്കോട്ടാണ് ആയതുകൊണ്ട് ഏകദേശം മലപ്പുറമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും.
നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതല്ല, മലപ്പുറം കോഴിക്കോടും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല. ഈ വെട്ടിയിട്ട ബായത്തണ്ട് എന്നൊക്കെ പറയണത് അത് ഒരു സൈഡിലാണ്.
ഉം. ഉം. ഉം.
നമ്മളവിടെ പറയണ ഓനത്തെ വെട്ടിയിട്ട ബായത്തണ്ട് മാതിരിയാണ്, അതിന് കുറച്ചുകൂടി ഒരു ഇതാവും.
ഉം.
പിന്നെ നമ്മളെ മലപ്പുറം ഭാഷ ഒരു കട്ടി കൂടിയ സാധനമാണ്, എടുത്തിട്ട് പറയണ മാതിരിയാ തോന്നുക.
അതെ. അതെ. ഉം.
അത് പോട എന്ന് പറയുന്നതും പോട എന്ന് പറയാ നമ്മള് നോർമലായി പെയ്ക്കാവിടുന്ന് പറയുന്നത് ഇജ്ജൊന്ന് പെയ്ക്കാറ്.
ഉം. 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 അതെ.
ഈ സാധനം വേറെല്ലോടത്ത് കേൾക്കുമ്പോ ഇജ്ജൊന്ന് പെയ്ക്കാന്ന് പറഞ്ഞു. ഇത് എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഈ സിനിമന്റെ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ, സംസ്ഥാന സിനിമന്റെ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ പലരോടും പറയാം, നമ്മൾ ഈ മലപ്പുറം ഭാഷ നമുക്ക് എന്നും സിനിമ ഒന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഒരു ഒരു മാസം രണ്ട് മാസം ചെല്ലുമ്പോൾ നമ്മൾ നമ്മളെ മലപ്പുറം ഭാഷ മിക്സ് ചെയ്ത് തന്നെ കയറി വരും.
ഉം. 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 ഉം.
അപ്പൊ എന്തെങ്കിലും പറയുമ്പോൾ അത് പ്രശ്നമാകും.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, ഇതാണ് സംഭവം എന്നില്ലേ.
ഉം. ഉം.
നമ്മളെ മലപ്പുറം ഭാഷ ഇപ്പൊ കുറെ ആൾക്കാർ വലിച്ചു നീട്ടി പൊളിച്ച് കുറെ പ്രശ്നത്തിലായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മളെ മലപ്പുറം ഭാഷ എല്ലാവരും നെഞ്ചത്തേറ്റി അൽഹംദുലില്ലാ.
അതെ. ഉം.
ശരിക്കും അതിന്റെ തുടക്കക്കാര് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കും പറയാം. കാരണം ഷുക്കൂർ സാധനത്തിലൂടെയാണ് മലപ്പുറത്തിന്റെ ഒരു സാധനം നമ്മൾ കൂടുന്നത്.
അതെ. ഉം.
പക്ഷെ അതിന്റെ മുന്നേ വന്നിട്ടുണ്ടാവും കേട്ടോ, നമുക്കൊന്നും അറിയില്ല.
ഉം. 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 ഉം.
കുറെ സിനിമകളിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സിനിമയിലൊക്കെ വന്നത് നെഗറ്റീവ് വൽക്കരിച്ചാണ്, പോസിറ്റീവ് വൽക്കരിച്ച് നമ്മളെ സോങ്ങിലൂടെ വന്നത്.
ഉം. ആ, ഉം. ഉം.
ഇപ്പൊ മലബാർ ഏരിയ തന്നെ നമ്മളെ ഈ ലിറിക്സ്, ഇപ്പൊ പുതിയ വെബ് സീരീസിന്റെ ലിറിക്സ് എഴുതാൻ വേണ്ടി നമുക്ക് ഞാൻ നമ്മളെ വർക്കിൽ ഒരു ഫീമെയിലാണ് എഴുതിയത്.
ഉം.
കാരണം വെച്ചാൽ കൂടുതൽ നമ്മളെ ഡയറക്ടർ ഫീമെയിലാണ്. അപ്പൊ അതിൽ കുറെ ഫീമെയിൽസിനെ നമ്മൾ കയറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് എൻ്റെ വൈഫിന് ഒരു സമാധാനം സ്വൈരം കിട്ടും, ഇവർക്കും സമാധാനം സ്വൈരമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഒരു ജെൻസിന്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാത്തതുകൊണ്ട്.
ഉം. അതെ. ഉം. ഉം. അതെ.
അപ്പൊ ഇതിൽ ശരിക്കും ഇതിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് റഫീഖ് പറയും, റഫീഖിന്റെ വൈഫ് ഷെമീന ടീച്ചറാണ്.
ഉം.
പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി കണ്ടോ, ഈ പുള്ളിക്കാരത്തി ഇത് പറഞ്ഞാണ് ആകെ നശിച്ചത്.
ഉം. ആ.
ഓക്കെ, അവരാണ് ഈ സോങ് എഴുതിയിട്ടുള്ളത്, ഷുക്കൂറിന്റെ ഈ വെബ് സീരീസിലെ സോങ് എഴുതിയിട്ടില്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
ഇത് നമ്മൾ എത്ര പിടിച്ച് മര്യാദക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ നമ്മളെ ആ ഒരു എന്താ പറയുക, ചോരയിലെ ഗുണം അത് എന്തായാലും വരും.
അതെ, നമ്മളാ ഭാഷ നമ്മൾ അതെ. അതെ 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 അതെ.
അതിന് ഇപ്പൊ നമ്മൾ വന്ന് വിചാരിച്ചിട്ട് നമ്മൾ തെറ്റെന്ന് പറയില്ല.
ഉം.
പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് ഒരു ബഹുമാന സൂചകമായിട്ടൊക്കെ പറയും.
ഉം.
ഇനി ഇതിന്റെ അടിയിൽ കമന്റ് വരും, എന്താണ് ബഹുമാനം പറയുന്നത്.
അതെ. ആ. ഇനി ചോദിക്കാൻ, ഇതിനൊക്കെ പുറമെ ഈ ഈ സോഷ്യൽ മീഡിയ ഇപ്പൊ നിൽക്കുന്ന ഈ ഫെയിമിന് പുറമെ നിങ്ങൾ നാട്ടിൽ എന്താണ്, നാട്ടുകാർക്ക് എന്താണ്?
നാട്ടുകാർക്ക് ഞാൻ ഒരു കുറച്ചൊക്കെ മുന്നേ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ഉം.
അതൊക്കെ വിട്ട് ഈ ഷുക്കൂർ പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയപ്പോൾ ആ ഒരു ഏജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫുട്ബോളിനോട് വിട്ടു പോകുന്നു.
ഉം.
ഇപ്പൊ നമ്മള് അന്നും ഇന്നും നിലനിർത്തി പോകുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ സമൂഹത്തോട് ഒരു നീതി പുലർത്തേണ്ട ഒരു കടമ നമുക്കുണ്ട്. നമ്മളൊരു ഈ ഇന്ത്യൻ പൗരനാണ് എന്നുള്ള നിലക്ക്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ചോദിച്ച് ഇജ് ഏതാടാ പാർട്ടി? പാർട്ടിയും പറയില്ല. കാരണം വെച്ചാൽ പറയണതിന് കുഴപ്പമൊന്നുമില്ല.
അതെ, ഉം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ബുദ്ധിമുട്ടായി തോന്നും.
അതെ.
അങ്ങനത്തെ വലിയൊരു ഇതൊന്നുമില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനം കാര്യങ്ങളും.
അതെ.
പിന്നെ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു എസ് എം സി ചെയർമാൻ എന്ന നിലക്ക് ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ തുടർച്ചയായി രണ്ട് തവണയായി.
ഉം.
അപ്പോൾ അത് സ്കൂളിൻ്റെ ഒരു പുരോഗതി. ഞാനൊക്കെ പഠിച്ചു വന്ന സ്കൂളാണ്. ശരിക്കും ആ സ്കൂളിനോട് നല്ല കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഈ അഭിനയത്തിന്റെ ബാലപാഠം പറഞ്ഞു തന്നത് എൻ്റെ ഒരു അധ്യാപകനുണ്ട്, ഹംസപ്പ മാഷ്.
ഉം. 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 ഉം.
അയാളാണ് ശരിക്കും ഈ മോണാക്റ്റിലൂടെ ഇതിന്റെ ഒരു കണ്ടന്റ് അന്നത്തെ കാലത്ത് ക്രിയേറ്റ് ചെയ്ത് തരും. അതിന് വേണ്ട ട്രെയിനിങ്ങും സ്കൂൾ തലത്തിൽ പോകാനും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതിനും പ്രത്യന്വേഷം, അങ്ങനെ നാടകം, ഇതിലൊക്കെ മൂപ്പരായിരുന്നു മൂപ്പര്.
ഉം.
ആ അധ്യാപകനായിരുന്നു.
ആ, അത് എനിക്കത് അത്ര വലിയ പ്രശ്നം തോന്നില്ല, കാരണം നമ്മള് സ്ഥിരം.
പക്ഷെ ഇത് കേൾക്കുന്നവർക്ക് മുപ്പത് മുപ്പത്തിയേഴ് പ്രശ്നമാവും, അവിടെയാണ് പ്രശ്നം.
അതെ, അത്
അപ്പൊ അതാണ് നമ്മളെ ഭാഷ.
ഉം. അല്ല, ഞാനും ഉപയോഗിക്കുന്ന ഈ മൂപ്പര്.
ആ അപ്പൊ അതിങ്ങനെ അദ്ദേഹമായിരുന്നു, അതിങ്ങനെ കറക്റ്റ് ചെയ്ത് തന്നീന് കേട്ടോ. അപ്പൊ ആ സ്കൂളിൽ തന്നെയാണ് ഇപ്പൊ ഞാൻ എസ് എം സി ചെയർമാനായിട്ട് രണ്ട് തവണ തുടരുന്നത്.
ഉം.
ഇനി എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ, പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് കഴിയുന്ന കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങളിൽ നാടിന് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്.
ഉം.
നമ്മളെ ക്ലബും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, K F C arts and sports club ഉണ്ട്. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അവർ വിളിക്കും.
ഒരു നാടൻ മനുഷ്യനാണ്.
ആ അവരിപ്പോ ഒരു ആദരവ് തന്നിരുന്നു, അത് ഏറ്റുവാങ്ങി.
ഉം.
അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിയും മുട്ടി പോകും.
ഉം. ഇനി ഇനി ചോദിക്കാനുള്ള ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യം, എന്താണ് ഭാവി? ഭാവി പരിപാടികൾ ഈ ആ, സ് സ് ഇതൊക്കെ ഒക്കെ ഇതിനപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും വലിയ വലിയ സ്വപ്നങ്ങൾ?
സ്വപ്നങ്ങളില്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ പറ്റില്ല.
ഉറപ്പാണ്.
സ്വപ്നങ്ങൾ മാത്രം നമ്മളെ മുന്നിലുണ്ടെങ്കിലേ നമുക്ക് അതിന് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം നേടാൻ പറ്റുമെന്നല്ലേ എൻ്റെ ഒക്കെ ഉപ്പ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം.
ഉം.
നമുക്ക് വലിയ എല്ലാ കലാകാരന്മാരെ അവസാന ആഗ്രഹം എന്താ വെച്ചാൽ അഭിനയത്തിന്റെ ഒരു ഒരു നല്ലൊരു പോയിന്റ്, അതിന് മേലുണ്ട് നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ചെയ്യുക, അത് അത്യാവശ്യം ഫെയിം ആവുക, പിന്നെ സിനിമയിൽ എത്തിപ്പെടാന്നില്ല.
ഉം. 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 ഉം.
ഇത് തന്നെയാണ് ഇന്ത്യയും ലക്ഷ്യം. പക്ഷെ നമ്മൾ ഈ തോണി തുഴഞ്ഞിട്ട് ഇങ്ങോട്ട് എന്താ പറയാ സ്പീഡിലെത്തില്ല. നമ്മൾ ഈ വഞ്ചി കുത്തി പിടിച്ചാ പോണത്.
ആ.
മറ്റുള്ളൊരു ജെറ്റിന്റെ മോട്ടോർ വെച്ചിട്ട് പോകുന്നുണ്ട്.
ഉം.
നമുക്ക് ബാക്കപ്പ് നിന്ന് പിന്നെ അതിന് വേണ്ട സപ്പോർട്ട് തരാനോ അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ നമുക്കതിന് മറ്റു സാഹചര്യങ്ങളും ഇല്ല. അതിനുള്ള എന്താ പറയുക ബാക്കപ്പ് ഇല്ല.
ഉം.
ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഫാമിലി പാരമ്പര്യത്തിൽ ആരും സിനിമാ നടന്മാരല്ല, സിനിമയുമായി ബന്ധമില്ലാരല്ല.
ഉം. ഉം. അതെ. ഉം.
അവർക്ക് ബന്ധമില്ല പല ഫീൽഡുകളില്ല. അതിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ കൂടെ ആ വാലുമ തൂങ്ങി പോവാം.
ഉം.
പക്ഷെ ഇത് സിനിമ എന്ന് പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കയറി പോകേണ്ട സാധനമാണ്. അത് അതിനുള്ള പ്രയത്നം അതിനുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിലേക്ക് എന്തായാലും നമ്മൾ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ സിനിമ ചെയ്യാം, ചിലപ്പോൾ ക്ലിക്കാവാം, പൊട്ടാം. ഇതൊക്കെ ഒരു ഒരു ഭാഗ്യമാണ്.
ആണ്. ഉം.
അതായത് ഞാൻ കുറേ ആൽബങ്ങൾ ചെയ്തിരുന്നു. അതിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒന്ന് ഷുക്കൂർ, മുഷീനെ കണ്ടാൽ, അരിപ്പം തിരുപ്പൂതൽ, ഈ സാധനങ്ങളൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ അതിലേറെ എത്രയോ ആൽബങ്ങൾ അതിലേറെ ഹിറ്റാവുന്ന സാധനങ്ങൾ പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അതൊന്നും കയറിയിട്ടില്ല.
ഉം.
അവിടെ കയറിയത് ഈ രണ്ട് മൂന്ന് സാധനങ്ങളാണ്.
ഉം.
അപ്പൊ ഭാവിയിൽ എന്തായാലും നമ്മൾ ഇതന്നെ ഫീൽഡ് തന്നെ നമ്മൾ ഈ പോണ പോക്ക് അങ്ങനെ പോകും.
അതെ. ഉം. ഉം.
നമ്മൾ നാട് പറയുന്ന ഒരു ഭാഷ ഉണ്ട്, അറമുഖം ഈ പോക്കണ പോകും. അതിൽ നിന്ന് മാറ്റമൊന്നുമില്ല.
ആ, ആ.
നമ്മൾ ലൈഫ് സമാധാനം സന്തോഷമായിട്ട് ഫാമിലി, കുടുംബം, പിന്നീട് നമ്മളെ നാട്ടുകാർ, കൂട്ടുകാർ, കുടുംബം, പിന്നെ നമുക്ക് അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ വഴിക്ക് അങ്ങനെ പോകും.
ഉം.
സിനിമ ചെയ്യും, കിട്ടിയാൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നാളെ അടുത്ത ആഴ്ച സിനിമ ചെയ്യും, അടുത്ത മാസം സിനിമ ചെയ്യും എന്നൊന്നും പറയില്ല, തള്ളിയിട്ട് കാര്യമില്ലല്ലോ.
<laughs> അതെ അതെ അതെ. ഉം.
ഇല്ല, സിനിമ ഒന്നും കയ്യിലില്ല.
വെബ് സീരീസ് ഓൾറെഡി നമ്മളെ വെബ് സീരീസ് ഇപ്പോൾ ആറ് എപ്പിസോഡായി. നമുക്കൊരു പത്ത് പന്ത്രണ്ട് എപ്പിസോഡ് ആ സാധനം ഉണ്ടാവും.
ഉം, അതെ. ഉം,
അതന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകും. ഇപ്പൊ സുഖല്ലേ, സോഷ്യൽ മീഡിയ കയ്യിലുള്ളതുകൊണ്ട്.
ഉം. ഓ, അ- അതിന്റെ കഥയൊക്കെ നേരത്തെ ഫുൾ പ്ലാൻ ചെയ്ത് വെച്ചതാണ്, ഇങ്ങനെ പോണം ഇങ്ങനെ വരണം എന്നൊക്കെ ഉള്ളത്. അല്ലാണ്ട് ആ എഴുതി പോ ആ ഒഴുക്കിനങ്ങനെ പോവല്ല.
ഇല്ല, അതിന് ഒരു അതിലേ ഒരു ഒരു റൂട്ടുണ്ട്, ഒരു എന്താ പറയുക, ഒരു നൂല്.
ഉം, ഉം,
ഈ നൂലിനെ പിണഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകും. അതായത് ഷുക്കൂർ എന്ന ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്ന കയറ്റിറക്കങ്ങളുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉം. അത് നിങ്ങളെ ലൈഫുമായിട്ട് ഭയങ്കര കണക്ട് കണക്ഷൻ ഉണ്ടോ?
ഇല്ല, ലൈഫ് വേറെയാണ്.
അല്ല, അങ്ങനെയല്ല, നിങ്ങളുടെ ലൈഫിന്റെ ഒരു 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 പാർട്ട് വരെ കണക്ഷൻ ഉണ്ടോ?
ആ
ആ, ഉം,
ഒരു പാട്ടുമില്ല. ഷുക്കൂർ വേറെ ഏതോ ലോകത്ത് കിടക്കുന്നു, ഷാനവാസ് വേറെ ഏതോ ലോകത്ത് കിടക്കുന്നു.
ഉം, ഉം.
അങ്ങനെ കാരണം രാവും പകലും അല്ല.
ആ, അതല്ല ചോദിച്ചത്, നിങ്ങളെ ആ ഒരു വെബ് സീരീസിനെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുമ്പ് കഴിഞ്ഞു പോയ സംഭവങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും?
ഇല്ലല്ല, ആ ഒരു ടൈപ്പല്ല ഞാൻ പറഞ്ഞത്. അത് എന്റെ ടൈപ്പ് ടൈപ്പ് പരിപാടികൾ വേറെയാണ്.
ഉം, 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 ഉം,
ഷുക്കൂർ എന്ന ക്യാരക്ടറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് ചെയ്യും.
ഉം, ഉം,
എനിക്ക് അതിന് പ്രിപ്പറേഷൻ വേണ്ട. ആ ഒരു സീക്വൻസ്, ആ ഒരു സിറ്റുവേഷൻ, ഇതാണ് ഷുക്കൂറിന്റെ സംഭവം എന്ന് മാത്രം ഡയറക്ടർ പറഞ്ഞാൽ ആ ഷുക്കൂറിന് വേണ്ട സാധനം എന്താന്നുള്ളത് ഓൾറെഡി നമ്മൾ വന്ന് പോകണം.
ഉം,
അല്ലാതെ ഞാൻ പോലും ക്യാമറ മുന്നിൽ ആക്ഷൻ പറയുമ്പോൾ പോലും എന്റെ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
ഉം, ഉം,
ചെയ്ത് ചെയ്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റ് ആരാണോ ഓന്റെ പെർഫോമൻസ് വെച്ച് നമ്മളെ സാധനം അങ്ങനെ കയറി ചെല്ലും.
ഉം, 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 ഉം,
അതിൽ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീനിൽ വരുന്നത് ഒരു ഹംസാക്കാറി ബ്രോക്കർ ക്യാരക്ടർ, അങ്ങേര് ഞാനും പൊളിയായിട്ട് നിൽക്കും.
ഉം. ബ്രോക്കർ അയാൾ ഒരു അസാധ്യ സാധ്യ സാധനമാണ്.
ആ സാധനമാണ്. പിന്നെ അതിൽ ഉമ്മ ജമീല നളിനി ചേച്ചി പക്ക സാധനമാണ്.
ഉം, ഉം.
നാടക ആർട്ടിസ്റ്റുകളാണ് ഇവരൊക്കെ. ഇവരുടെ നിന്നൊക്കെ കിട്ടുന്ന സാധനത്തിന് നമ്മൾ ചില നേരത്തെ വെള്ളം കുടിച്ചു പോകും.
അതെ അല്ലേ? എനിക്കല്ലേ ആ ആ- ആ മൂപ്പര് മറ്റേ ആ പാട്ടും പാടി അങ്ങനെ വരുന്ന ഫസ്റ്റ് സീന് എന്താ രസം അത്.
ആ അത് വേറെ അയാളൊക്കെ പ്രൊഫഷണലി നാടകക്കാരാ. ഇവ അത് ഏതെങ്കിലും ഒരാളെ കൊണ്ടിട്ടല്ല നമ്മൾ വർക്ക് ചെയ്യണത്.
ഉം, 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 ഉം,
അതാണ് നിങ്ങൾ പറഞ്ഞ മാതിരി അതിനൊരു പ്രൊഫഷണൽ ടച്ച് വരാനുള്ള കാരണം ഇവരൊക്കെ ഉണ്ടാവുകൊണ്ട്.
ഉം, ഉം.
അല്ലാതെ ഷുക്കൂർ ചെയ്തോ ഏ സുലൈഖ ഡയറ സുലൈഖ ഷാനവാസ് ഡയറക്ട് ചെയ്തോണ്ടൊന്നല്ല.
അല്ല അത് ഉം, ഉം,
ഇതിൽ വരുന്ന ഓരോ ക്യാമറ മുതൽ അല്ലെങ്കിൽ അതിൽ പ്രൊഡക്ഷൻ ബോയ് മുതൽ ഇതിന്റെ എ ടു സെഡ് ചെയ്യുന്ന മ്യൂസിക് ചെയ്യുന്ന ഷജീർ മുഹമ്മദ് വരെ പക്കാ പ്രൊഫഷണൽ ആൾക്കാരാണ്.
ഉം,
ഞാനാണ് പ്രൊഫഷണൽ കുറവില്ല ആളതിൽ സത്യം പറഞ്ഞാൽ.
ഉം, ഉം,
അപ്പൊ അതാ എന്ത് അങ്ങനെ പോകുന്നത്.
ഉം.
ഇപ്പൊ എന്തായാലും നമുക്ക് വെബ് സീരീസ് ചെയ്യും.
ഏതായാലും ഏഹ്, എല്ലാ ആശംസകളും നേരെയാണ് വെബ് സീരീസിനായാലും ബ- മുന്നോട്ടുള്ള ജീവിതത്തിനായാലും എല്ലാം ഈ നൂറ് മേനി കൊയ്യട്ടെ എന്ന്.
ഇതില് വിട്ടുപോയൊരു സാധനം നമ്മളെ ഈ വെബ് സീരീസിന്റെ പേര് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
ഷാനവാസ് മാമ്പള്ളി എന്നുള്ള പേരില്, യൂട്യൂബ് ചാനലിന്റെ പേരില് ഷാനവാസ് മാമ്പള്ളി എന്നാണ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേര്.
ഉം, ഉം,
ഇതൊരു പ്രൊമോഷനും കൂടി ആവാം എനിക്ക്.
അതെ. ഉം, അതെ അതെ, ആ.
ഷുക്കൂർ മുത്ത് എന്നാണ് നമ്മളെ ടൈറ്റിൽ വരുന്നത് വെബ് സീരീസിന്റെ.
ഉം,
കുറെ ആൾക്കാർ ഷുക്കൂർ സുന്ദരൻ തെരഞ്ഞിട്ട് കിട്ടുന്നില്ല വെബ് സീരീസ്.
ഉം, ഉം,
അതിന്റെ കൂടെ വരുന്നുണ്ട്, ടാഗ് ലൈൻ ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ ഒരു തെരഞ്ഞാൽ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ പറയണ്ട. അപ്പൊ ഷുക്കൂർ മുത്ത് എന്നാണ് നമ്മളെ വെബ് സീരീസിന്റെ പേര്. ഷാനവാസ് മാമ്പള്ളി എന്നാണ് നമ്മളെ ചാനലിന്റെ പേര്.
ഉം, ഉം, ഉം,
ഇതിലൂടെ ആയിരിക്കും നമ്മളെ ഷുക്കൂറുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്ത് പോകുന്നത്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം,
നമ്മളെ സബാസ് മീഡിയ എന്ന് പറയുന്ന പിന്നെ നമ്മളെ പ്രൊഡക്ഷൻ കമ്പനിന്റെ പേരിലൊരു I D തുടങ്ങിയിട്ടുണ്ട്. ആ ഐ ഡിയിൽ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല, അതിലേക്ക് വരുന്നുള്ളൂ.
ഉം, ഉം.
സബാസ് മീഡിയന്റെ ഒരു ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യും, ഇപ്പൊ ആവുന്നുള്ളൂ. ഇതാണ് ഇപ്പൊ ഷുക്കൂറിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഷാനവാസ് മാമ്പള്ളി ഷാനവാസ്.
ഷാനവാസ് ആ.
അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഷുക്കൂർ എന്ന എൻ്റെ അറിയപ്പെടുന്ന പേരും എൻ്റെ ഒറിജിനൽ പേര് അറിയാത്ത ആൾക്കാരുണ്ട് ഷാനവാസ് മാമ്പള്ളി എന്നില്ല.
ആ, ആ. ഉം, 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 ഉം.
അപ്പൊ ആ ഒരു പേരിലേക്ക് ആൾക്കാരെ എത്തിക്കാനും കൂടിയില്ലേ ഒരു ചെറിയ തന്ത്രം മനസ്സിലും കൂടിയാണ്.
അതെ. <laughs> അതെ അതെ ഏ, ഏ.
അപ്പൊ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ ആ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴേക്കാരും അറിഞ്ഞേക്കാം.
ഉം. അതെ, നിങ്ങളെ നിങ്ങളെ ഐഡിയ തന്നെ ഷുക്കൂർ സുന്ദരൻ എന്നാ.
ആ കുറെ ആൾക്കാർ അങ്ങനെ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. അതെ.
ഷുക്കൂർ സുന്ദരൻ തന്നെയാണ്
അത് മാറ്റ അത് മാറ്റിയിട്ടും ഒരു ബാധ പോലെ അങ്ങ് പിന്തുടരുകയാണ് ഇപ്പോഴും.
പിന്തുട. ഈ ഷുക്കൂർ ഇതൊരു രണ്ട് സംഭവം വരുന്നുണ്ട്. ഒന്ന് ഷുക്കൂർ മുസ്ലിം കാസ്റ്റിന്റെ പേരും സുന്ദരൻ എന്ന് പറയുന്നത് ഹിന്ദു കാസ്റ്റിന്റെ പേരും.
ഉം. അതെ. ഉം.
പിന്നെ ഇത് ആൾക്കാർ ചിന്തിക്കുന്നത് ഷുക്കൂർ സുന്ദരൻ ആയതുകൊണ്ടാണോ ഷുക്കൂർ സുന്ദരൻ എന്ന് കിട്ടുന്നത്.
ആ. ഉം.
സത്യത്തിൽ ഇത് അങ്ങനെ, അതായത് ഒരു രൂപം ചുരുക്കും ഇല്ലാത്ത ഒരാൾ, ഞാൻ സ്വന്തം ചുരുക്കുള്ള ഒരാളാണെന്ന് കരുതി ചെത്തിപ്പൊളിച്ച് നടക്കുകയാണ്.
അതെ. ഉം.
അപ്പൊ അവനെ പരിഹസിച്ചുകൊണ്ട് ആ ഷുക്കൂർ സുന്ദരന എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കൊടുക്കണം.
ഉം.
അതാണ് ഇതിൽ ഉദ്ദേശിച്ച സാധനം.
ഉം, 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 ഉം.
കോമഡികൾ നിറഞ്ഞാടും നമ്മൾ വെബ് സീരീസിൽ.
ഉം.
പിന്നെ ചിലതൊക്കെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അത് സ്വാഭാവികം.
അതെ, അത് പിന്നെ അ- അങ്ങനെയാണ് എല്ലാം. ചിലപ്പോ നമ്മൾ ആ ഒരു മീറ്ററിലേക്ക് എത്തിക്കൊള്ളണം എന്ന് അത് പറയാൻ പറ്റുന്ന കേസിലല്ല.
ഇല്ല, നിങ്ങള് ആ നമ്മളൊരു ഒരു കണ്ടന്റ് ഉണ്ട്, ഷുക്കൂറിനെ ബേസ് ചെയ്തുകൊണ്ടൊരു കണ്ടന്റ് പോകും.
ഉം.
അത് ഓഡിയൻസിന്റെ റെസ്പോൺസ് അനുസരിച്ച് അവിടുന്ന് വരുന്ന ഒരു കമന്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടുത്ത എപ്പിസോഡിനെ അതിലേക്ക് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയിട്ടാണ് അടുത്ത എപ്പിസോഡ് ചെയ്യുക. ആ എപ്പിസോഡിന് കൊണ്ടുപോയി വെക്കുന്നൊരു തലം ഉണ്ടാവും.
ഉം, ഉം.
അവിടെ നിന്നായിട്ട് അടുത്ത അഭിപ്രായങ്ങൾ വരുമ്പോൾ അത് പോകും. ഇപ്പൊ ഷുക്കൂറിന്റെ എപ്പിസോഡിൽ നിൽക്കുന്നത് പെണ്ണ് കല്യാണം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, എല്ലാരും ഇത് ഷുക്കൂർ അവസാനിച്ചു എന്നാ ഒരിക്കലുള്ള മക്കളെ അതും ഒരിക്കലും അവസാനിക്കും.
ഉം, ഉം, അതെ അതെ, അവിടെ നിൽക്കുന്നത്. ഉം, ഉം.
കാരണം വെച്ചാൽ അത് നമ്മളെ അന്നാണ്.
വെ- വെട്ടിയാ മുറി കൂടുന്ന സൈസാണ് ഷുക്കൂർ.
അത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ പണിയില്ല, അത് നിന്ന് കഴിഞ്ഞാൽ വേറെ പണിയില്ലല്ലോ. അപ്പൊ അത് നമ്മള് മാക്സിമം നല്ല രീതിക്ക് തന്നെ ആ ഒരു സാധനം നമ്മൾ കൊണ്ടുപോകും.
അതെ അതെ.
കാരണം വെച്ചാൽ നമ്മളെ ഫസ്റ്റ് പ്രൊജക്ട് കരിക്കൊക്കെ വന്നില്ലേ, അതേമാതിരി ഒരു പ്രൊജക്റ്റ് ഒക്കെ നമ്മൾ സ്വപ്നം കാണുക, നമുക്ക് അവർക്ക് എത്താൻ പറ്റില്ല, എത്താൻ പറ്റുകയാണെങ്കിൽ പറ്റട്ടെ, അത് നമ്മളെ എത്തിന്ന് പറയാൻ പറ്റില്ല.
ഉം. അതെ. ഉം. എത്താൻ പറ്റും. പറ്റട്ടെ പറ്റട്ടെ.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊജക്റ്റിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ് ആ സാധനത്തെ.
ആ. ഉം.
അപ്പൊ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് എപ്പിസോഡ് വരും. ഞങ്ങൾ പ്ലാനിങ്ങിൽ വലിയ വലിയ പ്ലാനിങ് ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ആ പ്ലാനിങ്ങിലേക്ക് ഒരു സാമ്പത്തികം വലിയൊരു ഘടകമാണ്.
അതെ അതെ. ഉം.
അപ്പൊ ആ കൺസെപ്റ്റ് അവിടെ ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതിന്റെ സിറ്റുവേഷൻ മാറ്റിയിട്ട് അതേ കണ്ടന്റിനെ സിറ്റുവേഷൻ, ഇപ്പൊ നമ്മൾ കപ്പൽ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച സാധനം നേരെ തോണി കൊണ്ടുപോയി ഷൂട്ട് ചെയ്യും, ഇത്രേ ഉള്ളൂ.
ഉം. അതെ. ധോണി കൊണ്ട് കിട്ടി. ആ, ആ, ആ.
അത് കപ്പലിൽ ചെയ്യാൻ വിചാരിച്ച സാധനം കഴിയില്ലെങ്കിൽ നമ്മൾ നേരെ തോണിക്ക് മാറ്റും.
ഉം.
അതേമാതിരി ചേഞ്ചുകൾ നമ്മൾ വരുത്തും. മാക്സിമം നമ്മൾ കപ്പലിൽ തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കും. ഇതാണ് നമ്മളെ.
അപ്പൊ വെട്ടിയാ മുറി കൂടുന്ന ആളാണ് ഷുക്കൂർ. അപ്പൊ
ആ നീ അതും കൂടി പറഞ്ഞോ,
അങ്ങനെ ആ,
മിക്കവാറും അടുത്ത ഏറെക്കുള്ള പണിയായി.
ഇതിപ്പോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, വൈഫ് ആദ്യം തന്നെ പോന്നപ്പോ പറഞ്ഞേക്കണു, ഈ ഇന്റർവ്യൂ ഒന്നല്ലെങ്കിൽ വേറില് പോവും, ഇല്ലെങ്കിൽ ആണ് കയറി കത്തിയാണ്ട് തുഞ്ചായി പോയിക്കോളും.
ആണല്ലേ? ഉം. ഉം. അതെ അതെ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഇല്ല, ഞാനിത് പറയുന്നതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ ഓപ്പൺ മൈൻഡോടുകൂടി പറഞ്ഞതാ.
ഉം.
ഇത് ഇപ്പൊ നിങ്ങളിതൊരു ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം നല്ല കാറ്റുണ്ട്, നല്ല സമാധാനമുണ്ട്, ഒനിഷ്ട് ചോദ്യങ്ങളൊന്നും ഇല്ല.
ഉം. അതെ.
ഏഹ് അപ്പൊ പിന്നെ ഇതെന്തോ ആയിക്കോട്ടെ, എന്റെ ലൈഫ് ഇതാണ്.
ഉം.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, സത്യസന്ധമായ കാര്യം നമ്മൾ പറയുന്നത് അത് എങ്ങനെയാന്ന് വെച്ചാൽ ആൾക്കാർ എടുക്കണ മാതിരി എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
നമുക്കും അത്ര ഉണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫ്.
ഞാൻ എന്റെ കാര്യം സത്യമായിട്ട് പറഞ്ഞു. ആ സത്യത്തെ ഇതിൽ പോസിറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവായി കാണാം, നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവായി കാണാം. ഇപ്പൊ ഞാൻ ഇതിന്റെ പോസിറ്റീവുകൾ ഞാൻ ഇതിൽ വളച്ചൊടിച്ച് കഥകളൊന്നും മെനഞ്ഞിട്ടില്ല. അതിന്റെ കാര്യം എന്താ വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. എന്റെ പ്രൊജക്ടിന്റെ ഏതോ ഒരു പ്രൊജക്ടിന്റെ അടിയിൽ ഒരു പെണ്ണ് കൊടുന്ന കമന്റ് ഇട്ടിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നിരുന്നു, എനിക്കന്ന് ഏജ് ആയിരുന്നില്ല എന്ന്. അപ്പൊ ആ പെൺകുട്ടിക്ക് അന്ന് എട്ട് വയസ്സായിട്ടുള്ളൂ.
ഉം.
ഏ സോറി, എട്ടല്ല, എട്ടാം ക്ലാസ് പഠിക്കണേ, സോറി പണി പാളി.
അതന്നെ. അയ്യോ.
എട്ടാം ക്ലാസ് പഠിക്കേ എന്തോ ആണെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഏജ് ആകാത്ത, അത് എട്ട് വയസ്സിന്റെ ഡിഫറെന്റ് ഉള്ളൂ. അങ്ങനെയാണ്, എട്ട് വയസ്സിന്റെ ഡിഫറെന്റ് ഉള്ളൂ.
ആ. ഉം. ഇത് മാറിക്കഴിഞ്ഞാ ഇപ്പൊ കാലം ഇതാ കേസ് മാറും.
ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചപ്പോ ആ കയ്യിന്ന് പോയേനെ ആനമാരെ കഴിച്ചല്ലിട്ടോ ഞാനൊന്നും പറഞ്ഞ. എട്ട് വയസ്സിന്റെ ഡിഫറെന്റ് അവളും ഞാനും തമ്മിൽ.
ഉം.
അപ്പൊ അത് ഏജ് ഓവർ ആയതുകൊണ്ടാണ് അവൾ ആ പെൺകുട്ടി ഞാനൊരു എട്ട് വയസ്സിന്റെ ഡിഫറെന്റ് അല്ലത്.
ഉം.
എനിക്കത് കമന്റ് ഇട്ടപ്പോ ഞാൻ എനിക്ക് മനസ്സിലായില്ല ആരാ എന്ന് ചോദിച്ചപ്പോ, അപ്പൊ അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലായി എട്ട് വയസ്സിന്റെ ഡിഫറെന്റിലാണ്, അതുകൊണ്ടാണ് അവര് വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞത്. അന്ന് എനിക്കത് മനസ്സിലായില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ മനസ്സിലാക്കി എട്ട് വയസ്സിന്റെ ഡിഫറെന്റ്. ഓക്കെ, ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചതിന് പതിനൊന്ന് വയസ്സിന്റെ ഡിഫറൻസ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു ഇനി ഇവള് ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച എന്റെ വൈഫ് ആയി വരാൻ ഒരു സമയം എടുത്തു.
ഉം. ഉം.
അതാണ് പറഞ്ഞത് ചിലതൊക്കെ നഷ്ടപ്പെടുന്നത് നല്ലതിനായിരിക്കാം ചില.
ഉം. അതെ. ഉം. ഇതിപ്പോ നല്ലതിനായി മാറിയല്ലോ.
പിന്നെ നിങ്ങൾ ആലോചിച്ച്, നിങ്ങളെ മുന്നിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷമാണ്.
അതെ.
ഷുക്കൂർ എന്ന് പറഞ്ഞ സാധനം കത്തി കയറിയപ്പോ നിങ്ങളെവിടെ, നിങ്ങൾ എത്രയിലാ പഠിക്കണേ?
അതെ. ഞാൻ അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ.
ആ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഇന്ന് ഇവിടെ വന്ന് ഇന്നെ ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു സമയം എടുത്തു.
അതെ.
അപ്പൊ അന്ന് സംഭവിച്ചത്, അന്ന് സമയമുണ്ട് ദാസ, ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്കൊരു പിന്നെ ഒരു സമയമാണല്ലോ, എനിക്ക് നിങ്ങളെ മുന്നിലിരുന്ന് സംസാരിക്കാൻ ഒരു യോഗമാണല്ലോ.
ഉം. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന്. കറക്റ്റ്. ഉം. അതെ അതെ
ഇതായത് ഇപ്പോഴാണ്. അപ്പോഴാണ് ഇതിന്റെ ഒക്കെ മുകളിൽ ദൈവമുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത മാതിരിയൊന്നുമല്ല പോവാ.
അതെ. അത് ഉറപ്പല്ലേ.
ശരിക്കും ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ എവിടെയോ എത്തിപ്പെടേണ്ട ആളാ, അവിടെ എത്തിയില്ല.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ ഈ വെബ് സീരീസ് തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയേറെ ഗ്രാഫ് മേലേക്കാ.
ഉം.
അപ്പോൾ ഞാനിത് ഓഡിയൻസ് ഇനി നമ്മളെ വീണ്ടും വരുമ്പോൾ ആ പഴയ ഷുക്കൂറല്ലേ ആ ഒരു മൈൻഡിൽ കാണും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ആ മൈൻഡ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ അതൊക്കെ മാറി ഷുക്കൂർ എന്നല്ല, പഴയ ഷുക്കൂർ പോയി, പഴയതെന്നില്ല ആ പേര് മാറി ഷുക്കൂർ എന്നുള്ള ലെവലിലേക്ക് വന്നു.
അതെ അതെ. ഉം.
അതാണ് നമ്മളെ ആവശ്യം.
ഉം. ഉം.
ഇതാണ് നമുക്ക് മൊത്തത്തിൽ പറയല്ലേ. ഇനിയിപ്പോ ഇന്റർവ്യൂ ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് കമന്റ് ചെയ്യട്ടെ, കമന്റ് നമുക്ക് വായിക്കാം.
അതെ അതെ. കണ്ട കണ്ടിട്ട് അതെ. എന്നിട്ട് ബാക്കി അവര് തീരുമാനിക്കട്ടെ.
അല്ല, ഇതിൽ ആ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കമന്റ് വരും, നോ പ്രോബ്ലം.
അതെ. അ- അ- എന്തായാലും പോസിറ്റീവ് നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും.
പിന്നെന്താ അതെന്തറിയോ, ഈ പറയണോ?
ഉം. ഏതായാലും തുടങ്ങിയില്ല അങ്ങ് തീർത്താളാ.
അല്ല, ഇത് നമ്മൾ ചിലപ്പോൾ ഗ്രാഫ് താണ് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അവർക്ക് ഞാൻ വീണ്ടും റിപ്പീറ്റ് വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു അരോചകത്വം.
അതെ. ഉം.
ഈ അരോചകത്വം അവരെ കൊണ്ടെത്തിക്കുന്നത് എൻ്റെ ഈ കമന്റ് ബോക്സിലായിരിക്കും.
ഉം.
ഈ കമന്റ് ബോക്സിന്റെ പുറകെ പോയി ഇന്ന അറാസ് ചെയ്ത് എഴുതിനെക്കാട്ടിലും നല്ലത് അടുത്തൊരു വഴി അവർക്ക് എന്താ വളരാന്നുള്ളത് നോക്കി പോവുകയാണ് അവർക്ക് നല്ലത്.
അതെ അതെ.
മറ്റേത് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, എൻ്റെ പുറകിൽ അവരങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും.
ഉം. ആണ് ഉം.
അതിനെക്കാട്ടിലും നല്ലത് എന്തെങ്കിലും വജ്ജു വാങ്ങിയിട്ട് എൻ്റെ മുകളിലേക്ക് എത്താൻ നോക്കുക. മാക്സിമം ആ പൊസിഷന്റെ മേലെ അമ്മക്ക് ആരോടും പരാതിയില്ല, വന്നാലെന്താ പോയാലെന്താ.
അതെ, അതിൽ നമുക്കൂടെ പരാതിയുമില്ല. ഉം.
പിന്നെ ചാത്തപ്പൻ എന്ത് വയസ്സറാ.
ഏതായാലും
മാതിരി നമ്മക്ക് എന്ത് പ്രശ്നം, അത്രേ ഉള്ളൂ.
ആ. ഏതായാലും ഇത്രയും നേരം അത്യാവശ്യം നന്നായിട്ട്
നമ്മൾ ഈ പറഞ്ഞതിൽ ആരെയും വിമർശിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ അത് ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, നമ്മൾ വിമർശിച്ചിട്ടൊന്നുമില്ല.
ഉണ്ടെങ്കിൽ നമ്മളെ ഇപ്പൊ തന്നെ സോറി പറയണേ, നാളെ മാപ്പ് പറയാൻ പറ്റുന്നില്ല, അതിന്റെ മുന്നേ തന്നെ മാപ്പ്.
ഉം. അതെ. ഉം. ഏതായാലും ഇത്രയും നേരം നമ്മോട് സംസാരിച്ചതിനും ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിനും ഭയങ്കര സന്തോഷം. നമുക്കിങ്ങനെ ഒരു അവസരം തന്നതിന് സന്തോഷം. ഏതായാലും എല്ലാവിധ ആശംസകളും.
നിങ്ങൾ നമ്മളെ വന്ന് ഇന്റർവ്യൂ ചെയ്തതിന് സന്തോഷം. ഇനിയും ഇൻഷാല്ല നമുക്ക് നല്ല പ്രൊജക്ടുകളുമായിട്ട് വരാൻ പറ്റണം, വന്ന് വിജയിക്കണം.
നമുക്ക് കാണാം. അതെ,
വീണ്ടും നിങ്ങൾ നമ്മളെ ഇന്റർവ്യൂ ചെയ്യാനുള്ള യോഗം ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.